വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി ജീവനക്കാരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. മുല്ലശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ധർണ D C C general secretary P K Rajan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി ബി ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. Clement Francis, M B Saidu Muhammad, P M Salam, N A Hasan, K R Phalgunan, Asha Sajeesh, Suneethi Arunkumar, Siraj Mookkale, A S മണി എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് PAVARATTY മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ PAVARATTY പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ PAVARATTY ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ വിമല സേതുമാധവൻ ഉദ്ഘാടനം ചെയ്തു. PAVARATTY മണ്ഡലം പ്രസിഡന്റ് ആന്റോ ലിജോ അധ്യക്ഷത വഹിച്ചു. Block Congress committee vice president Joy Antony മുഖ്യപ്രഭാഷണം നടത്തി. Block Congress committee vice president Bertin Cheruvathur, Unni Pavaratty, Shemi Marakkal തുടങ്ങിയവർ സംസാരിച്ചു. എളവള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ D C C general secretary C M Noushad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വാഗ അധ്യക്ഷനായി. A D Saju, P R Preman, Rashid Elavally, Raveendran Kakkanattu, K M George, C T Francis തുടങ്ങിയവർ നേതൃത്വം നൽകി. ഏങ്ങണ്ടിയൂരിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ D C C member Irshad K Chettuva ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം vice president K P R Pradeep അധ്യക്ഷത വഹിച്ചു. Guruvayur block Congress general secretary C V Thulasidas മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ ഉഷ വി പുരുഷോത്തമൻ, ചെമ്പൻ ബാബു, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഒ വി സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു. വെങ്കിടങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ധർണ K P C C secretary Sunil Anthikad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി പി സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. D C C secretary C M Noushad മുഖ്യപ്രഭാഷണം നടത്തി. മണികണ്ഠൻ മഞ്ചറമ്പത്ത്, ഹക്കീം വെങ്കിടങ്ങ്, ഗ്രേസി ജേക്കബ്, അലിമോൻ പുത്തൻപുരയിൽ, ഒ ടി ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.